വെത്തല പോട്ട് ഷോക്കിലെന്ന ഗപ്പന കുത്തന മൂക്കില് അട വന്നത് പാரு രട്ടം ഇന്ത അമര മനസ്സ് സ്വത്തം. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ഒരു പ്രത്യേക വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വീണ്ടും എത്തിയേക്കുന്നത്. ഇത് കൃഷിയെ പറ്റിയൊരു വീഡിയോയാണ്. ഈ കാണുന്നതാണ് ചുണ്ടില്ലാൻ വാഴക്കുല. ചുണ്ടില്ലാ കണ്ണൻ എന്നും ചിലർ വിളിക്കും. ചുണ്ടില്ലാൻ വാഴക്കുല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുണ്ടില്ല, ബാക്കി എല്ലാ വാഴയ്ക്കും ചുണ്ടുണ്ടാകും. ഇത് കണ്ടോ, ഇതിന് ചുണ്ടില്ല. അതുകൊണ്ടാണ് ചുണ്ടില്ലാ കണ്ണൻ എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ പഴം വളരെ രുചിയും വളരെ മധുരമുള്ളതുമാണ്. പിന്നെ ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, ഇത് ഒരു ചോട് എവിടെ നിന്നേലും പറിച്ചു വെച്ച് നമ്മുടെ പറമ്പിൽ സൃഷ്ടിച്ചാൽ അതിൻ്റെ ചോട്ടിൽ നിന്നും കുഞ്ഞുങ്ങളിങ്ങനെ ഉണ്ടായി വരും. കണ്ടോ, കുഞ്ഞുങ്ങളുടെ ഇടയ്ക്ക് കാന്താരി ആണ്ട വളർന്ന് വന്ന് നിൽക്കുന്നു. കാന്താരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാന്താരി പൊട്ടിച്ച് ചെണ്ടക്കപ്പയും പൊഴിക്കിയാൽ അത് മതി. അപ്പോൾ നമ്മൾ വീണ്ടും വാഴയുടെ കാര്യങ്ങൾ തന്നെ പറയാം. കണ്ടോ, കുഞ്ഞുങ്ങളുണ്ടായി നിൽക്കുന്നത് കണ്ടോ? ഒരു കൊല വെട്ടുമ്പോഴത്തേക്കും അമിത കുഞ്ഞുങ്ങളിതാ ഉണ്ടായി വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട സംഭവം, നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള സംഭവം എന്തെന്ന് ചോദിച്ചാൽ, ഒരു കൊല വെട്ടിക്കഴിയുന്നത് അടുത്ത വാഴ കൊലയ്ക്കാറാകും. നമ്മുടെ വീട്ടാവശ്യത്തിന് എന്നും നമുക്ക് വാഴപ്പഴം ലഭിക്കും. അപ്പോഴാണ് ഒരു വെറൈറ്റി കാര്യം നിങ്ങളെ കാണിക്കാനുള്ളത്. ഇത് കണ്ടോ, മുട്ട് ചെമ്പരത്തി നട്ടേക്കുന്ന പറമ്പിൽ. നിങ്ങൾ ചോദിക്കും, ഈ മുട്ട് ചെമ്പരത്തിയൊക്കെ പറമ്പിൽ നട്ടേക്കുന്നത് എന്താണ്? നമ്മൾ പറമ്പിൽ കൂടെ നടക്കുമ്പോഴും നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടണമെങ്കിൽ ഈ മുട്ട് ചെമ്പരത്തി ഇതുപോലെയുള്ള പുഷ്പങ്ങൾ നമ്മൾ പറമ്പിൽ നടണം. അതുപോലെ ഈ മുട്ട് ചെമ്പരത്തിയുടെ ഈ പുഷ്പം ഇങ്ങനെ പറിച്ചിട്ട്, ഇതങ്ങ് ഊരിക്കളഞ്ഞാൽ ഇവിടെ തേനാണ്, തേൻ, മധു, തേൻ നമുക്ക് കുടിക്കാം. അതുപോലെ നമ്മുടെ കണ്ണുകൾക്ക് നയന മനോഹരമായ കാഴ്ച ലഭിക്കും. അങ്ങനെ ആണ് ചുണ്ടില്ലാൻ വാഴക്കൃഷിയെ പറ്റിയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അതുപോലെ അപ്പോഴാണ് വീണ്ടും നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് കണ്ടോ, ഇടയ്ക്കൊരു കപ്പ നട്ടേക്കുന്നത് കണ്ടോ? വി ഡി രായപ്പൻ സാറിന് കഥാപ്രസംഗത്തിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന ഇഷ്ടമുള്ള ഒരു കപ്പയാണിത്. അന്നും ഇന്നും പേര് കേട്ട മലബാർ കപ്പ. ആ മലബാർ കപ്പ ഇങ്ങനെ ഇടയ്ക്കൊക്കെ നമ്മൾ നട്ടുവെക്കും. കിട്ടുന്ന കിഴങ്ങ് മതി, കിട്ടുന്ന കിഴങ്ങ്.
നമുക്കൊന്ന് മാന്തി വെക്കുന്ന പാടല്ലേ ഉള്ളൂ. പിന്നെ ഇച്ചിരി വളം തൂളണം, ഇതുപോലെ മണ്ണ് വെട്ടിക്കൂട്ടണം. കണ്ടോ, ഒരു പാർട്ടി എന്നെ അന്വേഷിച്ച് വന്നേക്കുന്നത് കണ്ടോ? ആശാൻ എങ്ങോട്ട് പോയതാണെന്ന്. ഇതെൻ്റെ ലില്ലിമോളുടെ മകൻ ആണ്, മകൻ. ലില്ലിമോളുടെ അതേ ചായയിലുണ്ടായ മകനാണിത്. അവൻ നോക്കിയപ്പോൾ ഞാൻ എങ്ങോട്ട് പോയതാണെന്ന് എന്നെ കാണുന്നില്ല, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഈ ചുണ്ടില്ലാൻ കൃഷിയിലേക്ക് തന്നെ കിടക്കാം. നമുക്ക് ഇതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. 18 9 18 വളം ഇടയ്ക്ക് തൂളി കൊടുക്കുക, മണ്ണ് വെട്ടി മൂടുക. പിന്നെ ഇടയ്ക്ക് സെറാമിൽ തൂളി കൊടുക്കുക, മണ്ണ് വെട്ടി മൂടുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ചുമ്മാ ഫോണെ തോണ്ടിക്കൊണ്ടിരിക്കാതെ ഏത് കുഞ്ഞുങ്ങൾക്കും ചെയ്യാവുന്ന പരിപാടിയാണിത്. ചുമ്മാ ഫോണെ തോണ്ടി നേരം കളയാതെ വിശ്രമ സമയങ്ങളിൽ ഇങ്ങനെ ഒരു ചുണ്ടില്ലാക്കണ്ണൻ വെച്ചാൽ ഇതുപോലെ നല്ല കൊലയുണ്ടാകും. അത് വെട്ടി പുട്ടും ഉണ്ടാക്കി പുട്ടിന് കുഴച്ച് ഞമ്മ ഞമ്മെന്ന് വയറ് നിറയെ കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.